ഇറാനിലെ ചാബഹാർ, മ്യാൻമറിലെ സിറ്റ്വേ എന്നിവയ്ക്ക് പിന്നാലെ ബംഗ്ലാദേശിലെ mongla തുറമുഖ നിയന്ത്രണവും ഇന്ത്യയ്ക്ക്. ചൈനയ്ക്കുള്ള കനത്ത വെല്ലുവിളിയാണിതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. ഭാരത സമുദ്രത്തിൽ ചൈനയുണ്ടാക്കുന്ന സ്വാധീനം ശക്തമായി ചെറുക്കാനുള്ള ഇന്ത്യൻ സർക്കാർ ശ്രമങ്ങളുടെ ഭാഗമായും ഇതിനെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തുറമുഖമാണ് mongla. ഒന്നാമത്തേത് ചിറ്റഗോങ്. ഇന്ത്യൻ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡാകും ഇനി mongla തുറമുഖം പ്രവർത്തിപ്പിക്കുക. മാരിടൈം സിൽക്ക് റോഡ് പദ്ധതി മറവിൽ ചൈന പാകിസ്ഥാനിലെ ഗ്വദർ തുറമുഖം മുതൽ കിഴക്കൻ ആഫ്രിക്കയിലെ ജിബൂട്ടി വരെ നിയന്ത്രണം സ്വന്തമാക്കിയിരുന്നു. ജിബൂട്ടിയിൽ 78 ദശലക്ഷവും ഖത്തറിൽ 1.6 ബില്യൺ ഡോളറുമാണ് ചൈന മുടക്കിയത്. തന്ത്രപരമായി വലിയ നേട്ടമാണ് ഇന്ത്യയ്ക്ക്. ഒപ്പം മൂന്നാം മോദി സർക്കാരിന്റെ വിജയവും. ഇന്ത്യയുടെ വാണിജ്യ വ്യാപാര കുതിപ്പിനും ഇത് വഴിയൊരുക്കും. 2018-ൽ ബംഗ്ലാദേശിലെ രണ്ട് തുറമുഖങ്ങളിലും ഇന്ത്യയ്ക്ക് സമ്പൂർണ്ണ കയറ്റിറക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നു. ഇത് ഭാരത് ബംഗ്ലാ ബന്ധത്തെ കൂടുതൽ ഊഷ്മളമാക്കി. സമീപകാലം വരെ ബംഗ്ലാദേശിലെ പ്രധാന നിക്ഷേപകരിലൊന്നാണ് ചൈന. ചിറ്റഗോങ് തുറമുഖത്തും അവർക്ക് വലിയ നിക്ഷേപമുണ്ട്. കൊൽക്കത്ത തുറമുഖത്തിനടുത്താണ് mongla തുറമുഖമെന്നത് ഭാരതത്തിന് ഗുണകരമാകും. ബംഗ്ലാദേശിന്റെ വടക്കുള്ള khulna നഗരത്തിനടുത്താണ് mongla തുറമുഖം. ബംഗാൾ ഉൾക്കടലിലെ ഈ തുറമുഖം പശുവർ നദിക്കും അടുത്താണ്. 1950-ൽ സ്ഥാപിച്ചു. ചുറ്റും സുന്ദർബാൻ കണ്ടൽക്കാട്. 11 ജെട്ടികളും 8 വെയർഹൌസുകളുമുള്ള തുറമുഖത്തേക്ക് റെയിൽവേയുമുണ്ട്. 225 മീറ്റർ നീളമുള്ള കപ്പലുകൾക്ക് വരെ ഇവിടെ എത്താം. ഇക്കഴിഞ്ഞ മെയ് 14-നാണ് ഇറാനിലെ ചാബഹാർ തുറമുഖത്തിന്റെ 10 വർഷത്തെ നിയന്ത്രണം ഇന്ത്യക്ക് ലഭിച്ചത്. ജലപാത മന്ത്രാലയത്തിനു കീഴിലാണിത്. മ്യാൻമറിലെ റാഖിനാണ് സിറ്റ്വേ തുറമുഖം. ബംഗാൾ ഡെൽറ്റയിലെ പ്രധാന തുറമുഖങ്ങളിലാണ് mongla. മാബ ഹൽഗട്ട് ജില്ലയിലെ പസൂർ നദിയുടെയും mongla നദിയുടെയും സംഗമസ്ഥാനത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും പരിസ്ഥിതി സൗഹൃദ തുറമുഖമായി കണക്കാക്കപ്പെടുന്ന ഇത് യുനെസ്കോ ലോക പൈതൃക സൈറ്റായി പ്രഖ്യാപിച്ച സുന്ദർബൻസിലെ കണ്ടൽ വനങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ വടക്കായും khulna നഗരത്തിൽ നിന്ന് 48 കിലോമീറ്റർ തെക്കുമാറിയുമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. The city of Lyons എന്ന ബ്രിട്ടീഷ് വാണിജ്യ കപ്പലാണ് ആദ്യം തുറമുഖത്ത് അടുത്തത്. കൂടുതൽ കപ്പലുകളും ഉൾക്കൊള്ളാൻ വേണ്ടി തുറമുഖം 1954-ൽ മോംഗ്ലയിലേക്ക് മാറ്റി. പാകിസ്ഥാന്റെ കാലഘട്ടത്തിൽ പോർട്ട് ഡയറക്ടറുടെ കീഴിലായിരുന്നു തുറമുഖത്തിന്റെ ഭരണം. നിലവിൽ mongla port അതോറിറ്റിയാണ് തുറമുഖത്തിന്റെ ഭരണം നടത്തുന്നത്. ഏറെക്കാലം mongla തുറമുഖം ചൽന എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെട്ടത്. 1987-ലാണ് ചൽന തുറമുഖ അതോറിറ്റിയെ mongla port അതോറിറ്റി എന്ന് പുനർനാമകരണം ചെയ്യുന്നത്. ചിറ്റ്ഗോങ് കഴിഞ്ഞാൽ ബംഗ്ലാദേശിലെ ഏറ്റവും തിരക്കേറിയ തുറമുഖമാണ് mongla. രാജ്യത്തെ ഏറ്റവും വലിയ തുറമുഖമായ ചിറ്റ്ഗോങ്ങിലെ വർദ്ധിച്ചുവന്ന തിരക്കാണ് മോംഗ്ലയ്ക്ക് ഗുണകരമായത്. അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികൾ ചിറ്റ്ഗോങ്ങിന് ബദലായി മോംഗ്ലയെ തിരഞ്ഞെടുത്തു. അന്താരാഷ്ട്ര തുറമുഖങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറുതാണെങ്കിലും മുൻകാലങ്ങളിൽ താരതമ്യേന തിരക്കുള്ള തുറമുഖമായിരുന്നു mongla. ചില സമയങ്ങളിൽ ഏകദേശം 2 ഡസനോളം കപ്പലുകൾ ഇവിടെ നങ്കൂരമിട്ടിരുന്നു. എന്നാൽ 1980 മുതൽ ഈ സ്ഥിതിയിൽ മാറ്റമുണ്ടായി. കപ്പലുകൾ അടുക്കാനാവശ്യമായ ആഴം നഷ്ടപ്പെട്ടതിനാൽ തുറമുഖത്തേക്കുള്ള ചരക്കുനീക്കത്തിൽ കുറവുണ്ടായി. പക്ഷേ പിൽക്കാല നവീകരണങ്ങൾ നേട്ടമായി. നിലവിൽ ഒരു വർഷത്തിൽ ഏകദേശം 400ഓളം കപ്പലുകളാണ് തുറമുഖത്ത് എത്തിച്ചേരുന്നത്. തുറമുഖം പ്രതിവർഷം 30 ലക്ഷം മെട്രിക് ടൺ ചരക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട്. തുറമുഖത്തിന് 11 ജെട്ടികളും ചരക്കുകൾ കയറ്റുന്നതിനും ഇറക്കുന്നതിനുമുള്ള 7 ഷെഡുകൾ, 8 വെയർഹൌസുകൾ എന്നിവയുമുണ്ട്. രാജ്യത്തേക്കുള്ള കയറ്റിറക്കുമതി പ്രോത്സാഹിപ്പിക്കുന്നതിന് പുറമെ ചുറ്റുമുള്ള സ്ഥലങ്ങളിലെ നിരവധി വ്യവസായങ്ങളുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെ വികസനത്തിനും പുതിയ അടിസ്ഥാന സൗകര്യങ്ങളുടെയും തൊഴിലവസരങ്ങളുടെ വികസനത്തിനും തുറമുഖം സംഭാവന ചെയ്യുന്നുണ്ട്.
News desk Keralakaumudi.